വേറെ തവസ്സുലുണ്ട്. സദ്വൃത്തരായ ആളുകളുടെ എന്തെങ്കിലും അവശിഷ്ടങ്ങളോ ഏതെങ്കിലും പുണ്യവസ്തുക്കളോ മുന്നിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ, അതൊരു പ്രാർത്ഥനയാണല്ലോ. ആ പ്രാർത്ഥനയും തവസ്സുലും എതിർക്കാനും പുത്തൻവാദികൾക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ട്? അത്തരം വസ്തുക്കൾ മുന്നിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ച സംഭവങ്ങൾ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. യുദ്ധത്തിൽ വിജയം തേടാൻ വേണ്ടി പ്രാർത്ഥിച്ച സംഭവങ്ങൾ ഖുർആനിലുണ്ട്. ഓരോരോ വസ്തുക്കൾ കൊണ്ട് ലക്ഷ്യം നേടുന്നതും ഓരോ ആളുകൾ ഉപയോഗിച്ച വസ്തുക്കൾക്ക് പ്രത്യേകമായ പുണ്യങ്ങൾ ഉണ്ടാകുന്നതും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹിസ്സലാം ധരിച്ച കുപ്പായം, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായം യാക്കൂബ് നബി അലൈഹിസ്സലാമിന്, സ്വന്തം പിതാവിന്, യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ ശരീരത്തിൽ അണിഞ്ഞിരുന്ന, ശരീരത്തോട് ഒട്ടിക്കിടന്നിരുന്ന കുപ്പായം തന്റെ പിതാവ് യാക്കൂബ് നബി അലൈഹിസ്സലാമിന് തന്നെ ഓർത്ത് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് കാഴ്ചയുടെ തിരിച്ചറിവ് മങ്ങിയ നേരത്ത് ആ കണ്ണ് സുഖപ്പെടാൻ വേണ്ടി സഹോദരന്മാരിൽ നിന്ന് കാര്യമറിഞ്ഞ യൂസുഫ് നബി അലൈഹിസ്സലാം കൊടുത്തയച്ചതും ഈ കുപ്പായമിട്ടപ്പോൾ ഫർത്തദ്ദ ബസീറ, അന്നേരം തന്നെ കാഴ്ചയുള്ളവരായി തിരിച്ചു വന്നു എന്നും വിശുദ്ധ ഖുർആൻ പറയുന്നത് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിൽ ധരിച്ചിട്ടുള്ള കുപ്പായത്തിലെ ബറക്കത്താണ്. ഇതിന് നമ്മൾ ബറക്കത്ത് എന്നറിയും. വഹാബി പറയുന്നതാണെന്നറിയോ? ബറക്കത്ത് എന്നല്ല. യൂസുഫ് നബിയെ ചൊല്ലി വിരഹവേദന അനുഭവിച്ച യാക്കൂബ് നബിക്ക് യൂസുഫിന്റെ മണമുള്ള കുപ്പായം കിട്ടിയപ്പോ യൂസുഫ് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് കണ്ട് അപ്പൊ മൂപ്പരെ കണ്ണ് സോക്കേട് ശരിയായി ചെയ്തു. യൂസുഫിന്റെ വാസന ഇത് അവിടുന്ന് തുടങ്ങിയപ്പോഴേ ഇന്നീല അജിദു രീഹ യൂസുഫ എന്ന് പറയുന്നത് മിസ്രിൽ നിന്ന് ഈ കുപ്പായം വരുമ്പോഴാണ് യാക്കൂബ് നബി. ഈ കുപ്പായത്തിന് സാധാരണ ഒരാൾ ധരിച്ച കുപ്പായത്തിൽ മകന്റെ കുപ്പായത്തിന്റെ മണമൊന്നുമല്ല, എന്റെ വാപ്പാന്റെ കുപ്പായത്തിന്റെ വാസന ഞാൻ തിരിച്ചറിയുന്നത് പോലെ യാക്കൂബ് നബി സ്വന്തം മകൻ യൂസുഫ് നബിയുടെ കുപ്പായത്തിന്റെ മണം തിരിച്ചറിഞ്ഞതല്ല. ഇത് ശരിയായ മുഅ്ജിസത്ത് പ്രകാരമുള്ള അസാധാരണ രീതിയിലുള്ള തിരിച്ചറിവ് തന്നെയാണ്. ഈ കുപ്പായമിട്ടപ്പോൾ ഫർത്തദ്ദ ബസീറ എന്നതിന് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായത്തിലെ ബർക്കത്ത് കൊണ്ട് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം കണ്ണുണ്ട് നടന്നു എന്ന് തന്നെ അർത്ഥം. ഈ ബർക്കത്ത് ഉപയോഗിക്കുന്നവരാണ് പലരും. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വളരെ കാലത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന, ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനം തകരാൻ തന്നെ കാരണം, പിളരാൻ തന്നെ കാരണം അയാൾ മരിച്ചുപോയി, അതുകൊണ്ടാണ് എന്നാണ് ഒരു വിഭാഗം മുജാഹിദുകൾ പറയുന്നത്. ആരാളെന്നറിയോ? കെ പി മുഹമ്മദ് മൗലവി മുജാഹിദ് വിഭാഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു വളരെ കാലം. കെ പി മുഹമ്മദ് മൗലവി പണ്ട് ഹജ്ജിന് പോയപ്പോ ധരിച്ചിരുന്ന ഒരു തുണി, മൂപ്പര് ഹജ്ജിന് പോയപ്പോ ധരിച്ചിരുന്നു. ആ തുണി മൂപ്പര് മൂപ്പര് കിടക്കുന്ന ബെഡിന്റെ അടിയിൽ, പായകൾക്കും ബെഡിനും അടിയിൽ സൂക്ഷിച്ചിരുന്നത്രേ. മൂപ്പരില്ലാത്തൊരു സമയത്ത് മൂപ്പര് താമസിച്ചിരുന്ന റൂം തീ കത്തി. തീ പിടിച്ചപ്പോ എല്ലാം കത്തിക്കരിഞ്ഞു. മൂപ്പര് കിടന്നിരുന്ന പായയും കരിഞ്ഞു, എല്ലാം പോയി. ഇത് താൻ നാട്ടിലില്ലാത്ത, ആ റൂമിലില്ലാത്ത അവസ്ഥയിലാണ്. ഇത് ഷബാബിന്റെ ഓഫീസിൽ നടക്കുന്ന സംഭവം കേട്ടോ.
ഷബാബിന്റെ ഓഫീസിലെ അന്നത്തെ ഷബാബിന്റെ എഡിറ്ററും അതിലെ കാര്യമായ എഴുത്തുകാരനുമായിരുന്ന ഇന്ന് മറുപക്ഷത്തിൽ, അതായത് കെ പി പ്രതിനിധാനം ചെയ്ത മുജാഹിദിലെ ഏപ്പിനെ പ്രതിനിധാനം ചെയ്യുന്ന സംഘത്തിലെ നേതാവായി നിൽക്കുന്ന ഇ കെ എം പന്നൂർ ഷബാബിൽ എഴുതിയതാണ്. ഞാനതിന്റെ പ്രതികളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്, അതൊക്കെ കാണുകയും ചെയ്യും. ഇയാൾ എഴുതുകയാണ്, ഇയാളില്ലാത്ത സമയത്ത് ഈ തീകത്തൽ അറിഞ്ഞപ്പോ ഞങ്ങളാകെ ബേജാറായി. ഞങ്ങൾ ബേജാറായി, എന്ത് ചെയ്യും, കെ പിന്നോട് എന്ത് പറയും? കെ പി എന്ന് പറഞ്ഞാൽ വയസ്സനായൊരു പണ്ഡിതൻ, ഇവരൊക്കെ ചെറിയ എഴുത്തുകാരല്ലേ. ഏതായാലും ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. നല്ലൊരു പുതിയ ബെഡ് മേടിച്ചിട്ട് റൂമിന്റെ ഓരത്ത് കൊണ്ടുവന്ന് വെച്ചു. കെ പി വന്നു നോക്കുമ്പം കാണുന്നത് ഈ പുതിയ ബെഡാണ്. കെ പി ആ ബെഡ് ഉപയോഗിച്ചില്ല, കൊട്ടം പടിമ തന്നെ കടന്നു. ഇതൊക്കെ നല്ല പ്രകീർത്തനമാണ്. കൊട്ടം പടിമ കടന്നതിന്റെ ശേഷം പിന്നെ വിവരം അന്വേഷിച്ചു, എന്താ ഇവിടെ ഒരു ബെഡ് കാണുന്നത്? അപ്പൊ തീ കത്തിയ വിവരം ഞങ്ങൾ അറിയിച്ചു. അറിഞ്ഞപ്പോ മൂപ്പർ അതിന്റെ അവശിഷ്ടം വല്ലതുണ്ടോ എന്ന് ചോദിച്ചു. അവശിഷ്ടമുണ്ട് എന്ന് പറഞ്ഞു. എന്നാ അത് കാണിച്ചു തരണോ എന്ന് പറഞ്ഞു. അത് കാണിച്ചു കൊടുത്തു. അപ്പൊ മൂപ്പർ എന്തോ പരിഭ്രാന്തിയിൽ തിരയുന്നത്, ജിജ്ഞാസയോടെ തിരയുന്നത് എന്തോ ആണ്. ആ വിരിപ്പിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന്, കരിഞ്ഞ കൂനകളിൽ നിന്ന് ഒരു ചെറിയ തുണിന്റെ കണ്ട മൂപ്പർക്ക് കിട്ടി. അൽഹംദുലില്ലാ, മൂപ്പർ സന്തോഷിച്ചു. ആ കൂന കിട്ടിയപ്പോ മൂപ്പർക്ക് ജീവിതത്തിലെ തന്റെ ഏറ്റവും വലിയ അഭിലാഷം പൂവണിഞ്ഞതുപോലെയായി. മൂപ്പര് സന്തോഷിച്ചു. നോക്കുമ്പോ അതൊരു തുണിയാ. ആ തുണി മൂപ്പര് പിന്നെ മൂപ്പരുടെ വിരിപ്പിന്റെ ചോട്ടിലിട്ടിട്ട് മരിക്കോളം മൂപ്പരായി തന്നെ കടന്നു എന്ന്. ആരാ എഴുതുന്നത്? ഇ കെ എം പന്നൂർ. എന്റെ പേനയുടെ ഗതി തിരിച്ച പണ്ഡിതൻ. എന്റെ പേന, ഞാനൊരു ഹിന്ദി പണ്ഡിതനായിരുന്നു, എന്നെ മുജാഹിദാക്കിയത് കെ പി ആണ് എന്നാ മൂപ്പർ എഴുതിയതിന്റെ സാരം. ആ മുജാഹിദാക്കിയ കെ പി നോക്കുമ്പോ ഈ തുണിക്ക് വേണ്ടിയിട്ടാ കഷ്ടപ്പെട്ടത്. ഈ തുണി പണ്ടാരേ ഏതോ ഒരു നബിന്റെ അവശിഷ്ടമൊന്നുമല്ല, ഒരു പുണ്യവാളനും ധരിച്ചതുമല്ല. ഇതേ കെ പി മുഹമ്മദ് മൗലവി ഹജ്ജിന് പോയപ്പോ താൻ ഹജ്ജ് ചെയ്തത് ഈ വസ്ത്രത്തിലായിരുന്നു അത്രേ. താൻ ഹജ്ജ് ചെയ്തപ്പോ ഉപയോഗിച്ച വസ്ത്രം എന്ന പുണ്യം വിചാരിച്ചിട്ട് തന്റെ മരിക്കുന്നത് വരെ ഈ വസ്ത്രത്തിന്റെ തവസ്സുലും ചെയ്തുകൊണ്ടാണ് കെ പി തന്റെ വിരിപ്പിൽ കടന്നുകൂടിയത് എന്ന് എഴുതുന്നത്. ഈ തവസ്സുലിനെ കണ്ടമാനം എതിർക്കുന്ന വിഭാഗമാണ്. ഞാനവരെ എതിർക്കല്ല. ഇതുകൊണ്ടുള്ള തവസ്സുൽ കെ പിക്ക് അനുവദനീയമാണ്, അദ്ദേഹം ചെയ്തതുമാണ്, എതിർക്കാത്തതുമാണെന്ന് എനിക്കറിയാം. പക്ഷെ സാധാരണ മുജാഹിദന് അതറിയൂല, കെ പിയുടെ അനുയായികൾക്ക് ഇതറിയൂല. കെ പി ചെയ്ത ഈ ഒരു ഇടപാട് നമ്മളെ മുജാഹിദ് സുഹൃത്തുക്കൾ ആരെങ്കിലും ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ടോ? അവർ വലിച്ചെറിഞ്ഞുലേ അവരുടെ ഹജ്ജ് കഴിഞ്ഞ വസ്ത്രം? സംസം വെള്ളം കൊണ്ടുവരുന്നതിനോട് വരെ എതിർപ്പ് തോന്നുന്നവരല്ലേ ഈ പുത്തൻവാദികൾ? ബാക്കി പിന്നല്ലേ. അവനവൻ ഹജ്ജ് ചെയ്യുമ്പോൾ ഉടുത്ത വസ്ത്രമെന്ന നിലയ്ക്ക് ഹജ്ജിന്റെ വേളയിലെ വസ്ത്രത്തോട് കെ പി കാണിക്കുന്ന ഈ ആദരവ് എന്താണ്? താൻ സത്ക്രമം ചെയ്തപ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാപം പൊറുക്കാൻ നിമിത്തമായ ഹജ്ജ് വേളയിൽ ധരിച്ച വസ്ത്രത്തോട് കെ പിക്കുണ്ടായ ഈ അഭിനിവേശം. ഈ കെ എം പന്നൂർ എഴുതുന്നത് അതിനോട് എന്തോ ഒരു വൈകാരിക സ്നേഹം ഉണ്ടായിരുന്നു കെ പിക്ക്. ഈ വൈകാരിക അതാ അല്ലടോ, സുന്നികൾക്കിത് വിചാരപരമായ സ്നേഹമാണ്. വിചാരം ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണത്. ഞങ്ങളൊരാൾ ഹജ്ജോ ഉംറയോ ചെയ്യുന്ന വസ്ത്രത്തിന് നമ്മൾ ധരിച്ച അന്യ കടയിൽ നിന്ന് കൊണ്ടുവന്ന പണം കൊടുത്ത് മേടിച്ച ചെട്ടിയാരിൽ നിന്ന് മേടിച്ച മുണ്ടാണെങ്കിലും ആ മുണ്ട് ഹജ്ജിന്റെ വേളയിൽ ഉപയോഗിച്ച് മക്കം കണ്ട മുണ്ടാണെങ്കിൽ ആ മുണ്ടിനോട് ഞങ്ങൾക്കുള്ള വിശ്വാസം, ഞങ്ങൾക്കുള്ള വിചാരം ഹൃദയത്തിന്റെ അകത്ത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്താണത്? നല്ലൊരു പുണ്യകർമ്മം ചെയ്യുന്ന സമയത്ത് ധരിച്ച വസ്ത്രം. ആ വസ്ത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യത്തിന്റെ പേരാണ് ബറക്കത്ത്. ബറക്കത്ത് ഇതാണ് അതിന് പറയാം മലയാളം ബറക്കത്ത്. പടച്ചോനെ നല്ല ബറക്കത്ത് കൊടുക്കണേ എന്ന അത് തന്നെ അർത്ഥം. അപ്പൊ ഈ ബറക്കത്ത് ഈ വസ്ത്രത്തിലുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം വസ്ത്രം. ഇപ്പൊ സ്വാലിഹീങ്ങളുടെ ആസാറാണെങ്കിലോ നല്ല അമ്പിയാക്കളോ ഔലിയാക്കളോ മഹാത്മാക്കളോ തങ്ങന്മാരോ ധരിച്ച ഒരു മുണ്ട് കിട്ടിയാൽ ആ മുണ്ടിനോട് നമ്മൾ കാണിക്കുന്ന അഭിനിവേശം ശരിയായ വിശ്വാസത്തിന്റെയും പ്രവാചക സ്നേഹത്തിന്റെയും ഈമാനിന്റെയും ഭാഗം തന്നെയല്ലേ? ഇതാണ് ആസാറ് കൊണ്ടുള്ള തവസ്സുല്. ഇതും വിവരമുള്ള മുജാഹിദ് എതിർക്കൂല. കെ പി എതിർത്തിട്ടില്ല, കെ പിക്ക് ഇതറിയാ, കെ പി ഇത് ചെയ്യാറുണ്ട്. പക്ഷെ കെ പിയെ സ്വാധീനിച്ച ഇ കെ എം പന്നൂരിന് പക്ഷെ ഇത് വസ്ത്രം കൊണ്ട് തവസ്സുലാന്ന് തിരിഞ്ഞിട്ടില്ല. ഇവരുടെ ഇന്നത്തെ എഴുത്തുകാർക്ക് തന്നെ ഇത്തരം തവസ്സുലുകൾ പോലും തങ്ങളുടെ നേതാക്കൾ എതിർക്കുന്നതാണെന്ന് തെറ്റിദ്ധാരണ പരത്തിയെങ്കിൽ ഇതിന്റെ ഉത്തരവാദികൾ ആരാണ്? തവസ്സുലിന്റെ അനുവദനീയമായ ശരിയായ ഇനങ്ങൾ പോലും പഠിപ്പിച്ചു കൊടുക്കാത്ത നേതാക്കളല്ലേ?